തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സംവരണ ഡിവിഷനുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ഇതോടെ ജില്ലയിലെ മുഴുവൻ സംവരണ വാർഡുകളുടെയും നറുക്കെടുപ്പ് പൂർത്തീകരിച്ചു. ഇനി വിജ്ഞാപനം വന്നാൽ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങും.
തവിഞ്ഞാൽ, നൂൽപ്പുഴ, അമ്പലവയൽ, മുട്ടിൽ, വൈത്തിരി, തരുവണ, വെള്ളമുണ്ട എന്നിവയാണ് വനിതാ സംവരണമുള്ള ഡിവിഷനുകൾ. മുള്ളൻകൊല്ലി എസ്ടി ജനറൽ വിഭാഗത്തിലും പനമരം, പടിഞ്ഞാറത്തറ എന്നീ ഡിവിഷനുകൾ എസ്ടി വനിതാ സംവരണ വിഭാഗത്തിലുമാണ് പെടുന്നത്. തിരുനെല്ലി, കേണിച്ചിറ, മീനങ്ങാടി, തോമാട്ടുചാൽ, മേപ്പാടി, എടവക എന്നീ ഡിവിഷനുകളാണ് ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. കണിയാമ്പറ്റ ഡിവിഷൻ പട്ടികജാതി ജനറൽ വിഭാഗത്തിൽപ്പെടും. ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് കഴിഞ്ഞ ആഴ്ച പൂർത്തിയായിരുന്നു. ജില്ലാ വരണാധികാരി കൂടിയായ കലക്ടർ DR മേഘശ്രീയുടെയും ADM K ദേവകിയുടെയും election deputy കലക്ടറിന്റെയും നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടത്തിയത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കലക്ടറേറ്റിൽ നടന്ന നറുക്കെടുപ്പിൽ പങ്കെടുത്തു. WAYANADVISION, Kalpetta.